കണ്ടോ, വീണ്ടും അടിച്ചു കണ്ടോ, വീണ്ടും അടിച്ചിട്ടുണ്ട് കേട്ടോ. നോക്കിക്കേ, ഏയ് ഏയ് ഓടിപ്പോവല്ലേ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഓടിപ്പോലെ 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 ഓടിപ്പോലെ. നമ്മൾ വന്നതിന് എന്തെങ്കിലുമൊക്കെ ഒരു പ്രയോജനം വേണ്ടേ? നമ്മളപ്പോൾ ഇന്നും മീൻ പിടിക്കാൻ വന്നു കേട്ടോ. പിന്നെ ആദ്യം കിട്ടിയത് വളരെ തീരെ ചെറിയൊരു പൊട്ടിയൊരു ശരിയുടെ ചെറുതാണ്. അപ്പോൾ അതിന് നമ്മൾ ഫസ്റ്റ് കിട്ടിയാൽ നമ്മൾ റിലീസ് ചെയ്തില്ല, കയ്യിൽ തന്നെ വെച്ചു. ആദ്യം കിട്ടുന്ന പിന്നെ റിലീസ് ചെയ്യുവാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് പിന്നെ മീൻ കിട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ബാക്കി എന്തെങ്കിലും കിട്ടുമോ നോക്കാം. സ്റ്റിക്ക് എന്തായാലും ഇട്ട് വെച്ചേക്കുവാണ്. അപ്പോൾ കിട്ടിയ മീൻ കാണിക്കാം കേട്ടോ. ഫസ്റ്റ് മീൻ ഇത് ശരിയുടെ ചെറുതാണ് കേട്ടോ. എന്തായാലും കിട്ടിയതിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മളിതിനെ കളഞ്ഞിട്ടില്ല, കയ്യിൽ വെക്കുവാണ്. സ്റ്റിക്ക് എന്തായാലും ഇട്ട് വെച്ചേക്കുവാ കേട്ടോ. അപ്പം ഇതിനെയാണ് നമുക്ക് ആദ്യം കിട്ടിയത്. ബാക്കിയുള്ള രാശിയം കണ്ട് നോക്കാം. അടിച്ച രണ്ടാമത്തെ മീനാ കേട്ടോ. ഇപ്പം അടിച്ച രണ്ടാമത്തെ മീനാ. ഈ ഒരു സ്പോട്ടിൽ നിന്ന് ഇപ്പം അടിച്ച് കയറ്റിയതാ സുൽത്താൻ. ആ അത്യാവശ്യം സൈസുണ്ട്, നമുക്ക് എടുക്കാം, കുഴപ്പമൊന്നുമില്ല, സീനൊന്നുമില്ല. അടുത്തൊരു സുൽത്താൻ അടിച്ചേട്ടാ. അടുത്തൊരു സുൽത്താനും അതിലും കുറേയും കൂടെ സൈസുണ്ട് കണ്ടാ. അതിലും സൈസുണ്ട്, അതിലും സൈസുണ്ട്. ഇതിന് മുമ്പ് ഒരു സുൽത്താൻ കാണിക്കാം, ലാസ്റ്റ് കാണിക്കാം, അപ്പോഴല്ലേ നിങ്ങൾ വിശ്വസിക്കത്തുള്ളൂ കിട്ടിയത് എല്ലാം ഒരേ മീനല്ല പല മീനാന്നുള്ളത്. കണ്ടാ. വീണ്ടും ഒരു സുൽത്താൻ അടിച്ച് കയറ്റി കേട്ടോ. വീണ്ടും ഒരു സുൽത്താൻ അടിച്ച് കയറ്റി. ഇപ്പം നമുക്ക് മൊത്തം കൂടെ മൂന്ന് സുൽത്താനായിട്ടുണ്ട് കേട്ടാ. മൊത്തം കൂടെ മൂന്നെണ്ണം കാണിക്കാവേ. കണ്ടാ, ഒന്ന് സെയിമായിട്ടാ, ഇതും സുൽത്താൻ തന്നെയാണ്. ഒന്ന് രണ്ട് മൂന്ന്. ഇതിപ്പം അടിച്ച കേട്ടോ. പക്ഷെ ഇത് നമ്മൾ കഴിക്കാൻ എടുക്കത്തില്ല. നമ്മൾ തന്നെ കാത്ത ചോർത്ത്. വീണ്ടും കിട്ടി കേട്ടോ, വീണ്ടും കിട്ടി.
ये इसका बोल रहा हूँ।
അടുത്ത കിട്ടി ശരിയാ കേട്ടോ. അടുത്ത കിട്ടി നല്ല കളറുള്ള നല്ല അടിപൊളി ഒരു ശരിയുടെ ഒരു മീനെ കിട്ടി കേട്ടോ. രാത്രിയായി, എന്നാലും നമ്മൾ കുറേ ഇരിക്കും കേട്ടോ. ഇന്ന് നല്ലോണം മീൻ അടിച്ചോണ്ടേ പോകത്തുള്ളൂ. അടിച്ച് ശരി കണ്ടാ ഒന്ന്. പിന്നെ ഇത് ഇപ്പം അടിച്ചേട്ടാ, അത്യാവശ്യം സൈസുള്ള ശരിയാണ് കണ്ടോ. കുറച്ച് ഇരുട്ടെങ്കിൽ പോലും അവന്റെ സൈസ് കണ്ട, അവൻ്റെ സൈസ് കണ്ട, നല്ല അടിപൊളി സൈസ് ശരി. നമ്മളിത് മീൻ പിടിച്ച് വറക്കുകയോ അല്ലെങ്കിൽ കറിയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ കണ്ടാ മൂന്നും ഒരേ ടൈപ്പ്. ഇതാണ്ട് അടുത്തൊരു ചെറുത്, അടുത്തൊരു ചെറുത് ഇപ്പം അടിച്ച കണ്ട. അപ്പം അടുപ്പിച്ച് അടുപ്പിച്ച് അടി കിട്ടുന്നുണ്ട്. നല്ല അടിപൊളി ശരി. അപ്പം അതൊക്കെയാണ് കണ്ടാ. ഇതൊരു വെറൈറ്റി കളറാണ് കേട്ടോ. നല്ല കളറാണ്, കറുപ്പ് കളർ കണ്ടിട്ടുണ്ട് ഇതിനകത്ത്.
ഇന്ന് കിട്ടിയ മീനാ കേട്ടോ കാണുന്നതൊക്കെ. അതിൽ നമ്മുടെ ശേരി അടക്കം പിന്നെ ഈ കാണുന്നതൊക്കെ സുൽത്താനാ. വേണ്ടേ സുൽത്താൻ, അത്യാവശ്യം സൈസുള്ള സുൽത്താനാ കേട്ടോ. പിന്നെ അട്രാക്ഷൻ ഈ കിട്ടിയ ശരിയാ ഇന്നത്തെ ഒരു അട്രാക്ഷൻ.
चालू थोड़ा खाना खाता।
എന്താ ഇതുണ്ട് അടുത്തതുണ്ടോ, ഇത് കുറച്ചുകൂടെ ഒരു കളറ് ഡിഫറെൻ്റ് ആട്ടോ. ഒയ് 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 ഉണ്ടോ, കളറ് ഡിഫറെൻ്റ് ആണ്, അടിപൊളി കളർ. ഇതിപ്പോൾ അടിച്ച കേട്ടോ.